ചിന്താധീനനായി മാറിയ ആ വൃദ്ധൻ പഴയ രീതികളും നീതികളും ധാരാളമായി കണ്ടിട്ടുണ്ട്. കാലദേശോചിതമായ അവസ്ഥകൾ, ആ അവസ്ഥകളിൽ എന്തെല്ലാം സംഭവിക്കാം എന്നും മറ്റും അറിയുന്ന ആ വൃദ്ധൻ മേഘവർണ്ണനായ കൃഷ്ണനിൽ ഭക്തിയുള്ളത് മൂലം ആത്മബോധം നേടിയിട്ടുമുണ്ട്. ഉപനന്ദൻ എന്നു പേരായ ആ സാത്വികനായ വൃദ്ധൻ പറയുന്നു, ഒരു കാര്യം ഞാൻ പറയട്ടെ, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കൂ. ഇവിടെ നിന്ന് നാം എല്ലാവരും മംഗളകരമായ ഒരു ശുഭസ്ഥലത്തേക്ക് എത്രയും വേഗം പോകണം. ഇതിനു മുമ്പ് അസഹ്യമായ വിപത്തുകൾ പലതും നമ്മെ നേരിട്ടു. ഈശ്വരൻ മാത്രമാണ് അവയിൽ നിന്ന് നമ്മെ രക്ഷിച്ചത്. കൃഷ്ണന് 15 വയസ്സ് പ്രായം എത്തുന്നതിന് മുമ്പ് പൂതന എന്ന ഭയങ്കരിയായ രാക്ഷസി വന്നു ചേർന്നു. അവൾ കൃഷ്ണനെ എടുത്ത് വിഷം പുരട്ടിയ മുല കൊടുത്തു. അപ്പോൾ നന്ദപുത്രനായ കൃഷ്ണന് ഒരാപത്തും പറ്റിയില്ലെന്ന് മാത്രമല്ല, പൂതന തന്നെ മരിക്കുകയും ചെയ്തു. ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഈശ്വരന്റെ മായാവിലാസങ്ങൾക്ക് അരുതാത്തതായി ഒന്നും തന്നെയില്ല. ഗോപന്മാരുടെ സഭയ്ക്ക് എപ്പോഴും നാഥനായുള്ള ഉപനന്ദൻ ജ്ഞാനിയാണ്. നന്ദഗോപന്റെ മന്ത്രിമുഖ്യൻ കൂടിയാണ്. വിവേകമുള്ളതുകൊണ്ട് ഉപനന്ദൻ രാജ്യ ഭരണാധികാരം മുഴുവനായി നന്ദനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. നന്ദന്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഉപനന്ദൻ. ഗോപകുലത്തിന്റെ തലവനും ജ്ഞാനിയുമായ ഉപനന്ദന്റെ ഉപദേശം തുടരുന്നു. ഉപദേശം വ്യക്തമായി നൽകുന്നതിന് മുമ്പ് ഉപനന്ദൻ പഴയ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നുമുണ്ട്. ഉപനന്ദൻ പറയുന്നു, രാക്ഷസിയായ പൂതന വന്നു മരിച്ചതിനു ശേഷം ശകടാസുരൻ വന്നു ചേർന്നു. ആ അസുരൻ ഉണ്ണിയായ കൃഷ്ണന്റെ കുഞ്ഞിക്കാൽ കൊണ്ടുള്ള ചവിട്ടേറ്റ് തകർന്ന് ചിന്നിച്ചിതറി ഭൂമിയിൽ വീണു. അത്ഭുതം, അവിടെയും ഈശ്വര വൈഭവമാണ് പ്രകടമാക്കിയത്. പിന്നീട് മറ്റൊരസുരൻ കാറ്റായാണ് വന്നത്. ഉണ്ണിയെ അവൻ ചുഴന്നെടുത്ത് ആകാശത്തിൽ അത്യധികം ഉയരത്തിൽ കൊണ്ടുപോയി കൊല്ലുന്നതിന് ശ്രമിച്ചു. അവന് അത് സാധിച്ചില്ല. മറിച്ച് ആ അസുരൻ തന്നെ കീഴ്പോട്ട് പതിച്ച് പാറപ്പുറത്ത് വീണ് മരിക്കുകയും ചെയ്തു. അതും അത്ഭുതം തന്നെ. അതുകൊണ്ടും ആപത്ത് അവസാനിച്ചിട്ടില്ല. ഉണ്ണിയായ കൃഷ്ണൻ തന്നെ ഉരലും വലിച്ച് വലിയ മരുതുമരങ്ങൾക്കിടയിൽ ചെന്നു ചാടി. അപ്പോഴും മരുതുമരങ്ങൾ മറിഞ്ഞു വീണതല്ലാതെ ഉണ്ണിക്ക് ഒരാപത്തും ഉണ്ടായില്ല. ഇപ്രകാരം ആപത്തുകൾ എന്തെല്ലാമാണ് നേരിടേണ്ടി വന്നത്. ശ്യാമവർണ്ണനായ നമ്മുടെ ഈ ഉണ്ണി അപ്പോഴെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെടുക തന്നെ ചെയ്തു. ഈശ്വരാനുഗ്രഹമാണ് അതിന് കാരണം. സകലതിനും ആശ്രയമായ ഭഗവാൻ നാരായണന്റെ അനുഗ്രഹം ഇനിയും നമുക്കുണ്ടായിരിക്കും. എന്നാലും നമുക്കെല്ലാം പുണ്യസ്ഥലമായ വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റുന്നതാണ് നല്ലത്. അവിടെ ഒന്നിനും ഒരു കുറവില്ല താനും. വൃന്ദാവനത്തിൽ കാളിന്ദ പർവ്വതത്തിൽ നിന്നുത്ഭവിച്ചൊഴുകുന്ന കാളിന്ദിയുടെ തീരത്ത് പശുക്കൾക്ക് സ്വൈരമായി മേഞ്ഞു നടക്കാവുന്ന സ്ഥലങ്ങളുണ്ട്. ശുദ്ധജലവും പുല്ലും സമൃദ്ധമായി ലഭിക്കുന്ന സ്ഥലങ്ങൾ. മംഗളകരമായ ആ സ്ഥലം സ്വർലോകത്തിന് തുല്യമാണ്. വൃന്ദ എന്നു പേരായ ദേവിയാൽ സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ടാണ് ആ സ്ഥലത്തിന് വൃന്ദാവനം എന്ന പേര് വന്നത്.
അവിടെ നമുക്ക് ഇല്ലങ്ങൾ നിർമ്മിക്കാം. എന്നിട്ട് നാം എല്ലാവരും കൂടി വൃന്ദാവനത്തിൽ താമസിക്കുന്നതാണ് നല്ലത്. ഇതാണ് എൻ്റെ സുചിന്തമായ അഭിപ്രായം. എല്ലാവരുടെയും അഭിപ്രായം ഇതുതന്നെയാണോ എന്ന് പറഞ്ഞാലും. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നില്ലെങ്കിൽ എൻ്റെ അഭിപ്രായം അബദ്ധമാണെന്ന് വിചാരിച്ചാൽ മതി. ഇപ്രകാരം ഉപനന്ദൻ പറഞ്ഞത് കേട്ടപ്പോൾ അത് തങ്ങൾക്ക് നേരത്തെ തോന്നിയ അഭിപ്രായമാണല്ലോ എന്ന് എല്ലാവരും സമ്മതിച്ചു. വൃദ്ധന്മാർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ അതിൽ സന്തോഷം തോന്നി. ശ്രീകൃഷ്ണനും ബലരാമനും അക്കാര്യം നേരത്തെ ഇഷ്ടമാണ്. വൃന്ദാവനത്തിൽ താമസിക്കുന്നത് മൂലം സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകുമെന്ന വിശ്വാസത്തോടു കൂടി വ്രജവാസികളായ അവരേവരും ഉന്മേഷത്തോടെ യാത്ര പുറപ്പെടാൻ സന്നദ്ധരായി. ചാടുകളെല്ലാം വരുത്തി കേടുപാടുകളെല്ലാം മാറ്റി അവ യാത്രയ്ക്കായി ഒരുക്കി നിർത്തി. ജീവിക്കാൻ ആവശ്യമായ ഉപകരണങ്ങളെല്ലാം ഒരുമിച്ചെടുത്തു വെച്ചു. കുട്ടികളെയും വൃദ്ധരെയും ചാടുകളിൽ കയറ്റി. വൃന്ദാദേവിയുടെ അധിവാസമുള്ളതിനാൽ വൃന്ദാവനത്തിലെ മലകളും പുല്ലുകളും വള്ളിക്കുടിലുകളും അന്തഃകരണ ശുദ്ധിയുളവാക്കുന്നവയാണ്. രാഗാദി ദോഷങ്ങളെയും അവ മൂലമുണ്ടാകുന്ന പാപങ്ങളെയും നശിപ്പിച്ച് മനസ്സന്തോഷം വളർത്തുന്ന ആ സ്ഥലം പുണ്യപ്രദമാകുന്നു. ഗോപന്മാർ യാത്ര ആരംഭിക്കുന്നു. കാലികളെ തെളിച്ചുകൊണ്ട് ഗോപാലന്മാർ മുന്നിൽ നടക്കുന്നു. കാലികളുടെ കിടാങ്ങൾ അകന്നു പോകാതെയും പിരിഞ്ഞു പോകാതെയും അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. അതോടൊപ്പം യാത്ര ഒരു ആഘോഷമാക്കി അവർ മാറ്റുകയും ചെയ്തു. രാജാവായ നന്ദഗോപൻ ഉള്ളതുകൊണ്ട് യാത്രയ്ക്ക് രാജകീയ സ്വഭാവം അവർ നൽകി. വാളും പരിചയും വില്ലും ശരങ്ങളും ധരിച്ച ഗോപന്മാർ തങ്ങളുടെ സൈനികമായ അഭ്യാസമുറകൾ അഭിമാനപൂർവ്വം പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നു. സൂതർ, വന്ദികൾ, സ്തുതിപാഠകർ, ഗായകർ തുടങ്ങിയവരെല്ലാം വാദ്യങ്ങൾ വായിച്ചുകൊണ്ട് നീങ്ങി. ഗോപികമാരായ സുന്ദരികൾ കുട്ടികളെ മടിയിലിരുത്തി ചാടുകളിൽ നിരനിരയായി സഞ്ചരിച്ചു. പുരോഹിതർ, അമാത്യന്മാർ, ഭൃത്യർ എന്നിവരുടെ അകമ്പടിയോടുകൂടെയാണ് നന്ദഗോപൻ നീങ്ങിയത്. യശോദയും രോഹിണിയും ശ്രീകൃഷ്ണനെയും ബലരാമനെയും മടിയിലിരുത്തിക്കൊണ്ട് ഒരു ചാടിലിരുന്നു. സാക്ഷാൽ ഇന്ദിരാവല്ലഭനായ ശ്രീകൃഷ്ണന്റെ മുഖാംബുജ ദർശനത്തിൽ അവർ കൗതുകം പൂണ്ടു. പൂതനാ നിഗ്രഹം മുതലായ കൃഷ്ണലീലകൾ അവർ ഗാനം പോലെ ആലപിച്ചുകൊണ്ടിരുന്നു. രാജാക്കന്മാർ പോകുന്നത് പോലെയുള്ള ആ യാത്രയിൽ സാധാരണക്കാരായ ഗോപാലന്മാർ തങ്ങൾക്കു ചുറ്റുമുള്ള സജീവന്മാർ, വന്ദികൾ മുതലായവരുടെ ചുവട് പിടിച്ചു നടന്നു. ജീവിതത്തിനാവശ്യമായ സകല പദാർത്ഥങ്ങളോടും ഉപകരണങ്ങളോടും കൂടി ഗോപവംശം മുഴുവൻ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. യമുനാ നദിയുടെ ഒഴുക്ക് മൂലം സുന്ദരവും പരിപാവനവുമായ ആ പുണ്യസ്ഥലത്ത് ദേവന്മാരുടെ നന്ദനോദ്യാനത്തിന് തുല്യമായ പ്രശാന്തതയും നൈർമല്യവും കാലഭേദം കൂടാതെ സ്ഥിരമായി തങ്ങി നിൽക്കുന്നത് നന്ദഗോപൻ കണ്ടു. നന്ദഗോപൻ സന്തോഷിച്ചു. ഗോപന്മാരിൽ ഓരോരുത്തർക്കും വീടുകൾ നിർമ്മിച്ച് സുഖമായി താമസിക്കാവുന്ന സ്ഥലങ്ങൾ വേർതിരിച്ചെടുത്തു. അങ്ങനെ വേർതിരിച്ച സ്ഥലങ്ങളിൽ അവർ വീടുകൾ നിർമ്മിച്ചു. വീടുകളുടെ ഒരു ഭാഗം ചാടുകൊണ്ടും എതിർഭാഗം കരിമ്പടം കൊണ്ടും മറ്റു ഭാഗങ്ങൾ വസ്ത്രാദികൾ കൊണ്ടും അവർ മറച്ചു. കൂടാരങ്ങളായി നിർമ്മിച്ച ആ വീടുകളിൽ അടുത്ത ദിവസം തന്നെ അവർ താമസം തുടങ്ങി. ദേവലോകത്തിൽ ദേവേന്ദ്രനോടുകൂടി ദേവന്മാരെല്ലാം നിത്യസുഖം ആസ്വദിച്ചു കഴിയുന്നത് പോലെ വൃന്ദാവനത്തിൽ നന്ദഗോപനോടുകൂടി ഗോപാലന്മാർ സുഖത്തോടുകൂടി താമസം തുടങ്ങി.